എല്ലാ പ്രിയപ്പെട്ടവർക്കും A to Z വാർത്തയിലേക്ക് സ്വാഗതം. ഏറെ ആരാധകരുള്ള നടിയാണ് honey rose. മലയാളത്തിന് പുറമെ മറ്റനവധി ഭാഷകളിലെ സിനിമകളിലും honey rose വേഷമിട്ടിട്ടുണ്ട്. മലയാളത്തെക്കാൾ കൂടുതൽ ഹണി സജീവമായിരിക്കുന്നതും ഇപ്പോൾ മറ്റു ഭാഷകളിലാണ്. സിനിമ കൂടാതെ സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. താരം നടത്താറുള്ള ഫോട്ടോഷൂട്ടുകളെല്ലാം ഏറെ പ്രശംസ പിടിച്ചു പറ്റാറുണ്ട്. നിരന്തരം ഉദ്ഘാടനങ്ങൾക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഉദ്ഘാടനം സ്റ്റാർ എന്ന പേര് ഹണിക്കുണ്ട്. ഇപ്പോഴിതാ താൻ ഉദ്ഘാടനങ്ങൾക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് താരം പറഞ്ഞ വാക്കുകൾ എല്ലാവരുടെയും ശ്രദ്ധ നേടുകയാണ്. തനിക്ക് വിവാഹങ്ങളിൽ പങ്കെടുക്കുന്നതിനേക്കാൾ താല്പര്യം ഉദ്ഘാടനത്തിന് പോകുന്നതാണെന്നാണ് ഹണി പറയുന്നത്. ഒരു ഫംഗ്ഷന് പോകുമ്പോൾ എന്ത് ഡ്രസ്സ് ധരിക്കുമെന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. നേരത്തെ തന്നെ കയ്യിലുള്ള ഡ്രസ്സിൽ നിന്നാണ് ഫംഗ്ഷന് വേണ്ടിയും സെലക്ട് ചെയ്യുന്നത്. വല്ല ആഘോഷങ്ങളും വരുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യും. ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഷോപ്പിന്റെ കാര്യങ്ങൾ അറിയുന്നത് ചിലപ്പോൾ കാറിൽ ഇരിക്കുമ്പോഴായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന കാര്യമാണ് ഉദ്ഘാടനങ്ങൾ. ആളുകൾ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നതും അവരുടെ സ്നേഹം കിട്ടുന്നതുമെല്ലാം എനിക്കിഷ്ടമാണ്. ഒരു വ്യക്തിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാകും നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഷോപ്പ്. നന്നായി വരണമേ എന്ന് പറഞ്ഞ് അയാൾ ആരംഭിക്കുന്ന സ്ഥാപനത്തിലേക്ക് നമുക്ക് ക്ഷണം ലഭിക്കുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. ആ വൈബാണ് എനിക്കിഷ്ടം. പക്ഷേ ഒരുപാട് ആളുകളുള്ള കല്യാണത്തിന് പോകുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവാർഡ് ഷോയ്ക്ക് പോകുന്നത് പോലും എനിക്ക് പ്രശ്നമാണ്. പക്ഷേ ഇനാഗുറേഷന് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു പോരാനേ എനിക്ക് തോന്നില്ലെന്നും താരം പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.